ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയും മുകുന്ദനും ഗൗരിയമ്മയും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ഗൗരിയമ്മയെക്കുറിച്ചുള്ള നല്ല വാക്കുകളാണ് മഹിമ പറയുന്നത്. ഗൗരിയമ്മയെ പോലുള്ള നല്ലൊരു അമ്മായിയമ്മയെ കിട്ടുമെന്ന് കണ്ടപ്പോഴാണ് ഞാൻ വക്കീലിനെ പ്രേമിക്കാൻ തുടങ്ങിയത് എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ, ആ അപ്പൊ നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? അപ്പോൾ മഹിമ പുഞ്ചിരിയോട് കൂടി അതേ എന്ന് പറയട്ടെ. അപ്പോൾ ഗൗരിയമ്മ പറയണ, സാരമില്ലടാ, ആദ്യമായിട്ടാവും അമ്മ കാരണം ഒരു പ്രേമം സെറ്റാകുന്നത് എന്ന് പറഞ്ഞ് അവർ നാല് പേരും കൂടി സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ മഹിമയോട് ചോദിക്കുന്നത്, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ എക്സാം എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, അല്ല നിന്റെ കൂടെ ഫാത്തിമ ഉണ്ടായിരുന്നില്ലേ, ഫാത്തിമ എക്സാം എഴുതിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അവൾ വന്നിരുന്നു. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ആ കുട്ടിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അവൾ പ്രഗ്നന്റ് ആണ്, അവൾക്ക് ആറാം മാസമാണ്. അപ്പോൾ മുകുന്ദൻ അത് കേട്ടപ്പോൾ ഷോ, ഈ പഠിക്കുന്ന കുട്ടികളോട് ഇങ്ങനെയുള്ള ക്രൂരതയൊക്കെ കാണിക്കാൻ ഈ ഭർത്താക്കന്മാർക്ക് എങ്ങനെയാണ് പറ്റുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹിമ മുകുന്ദൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ.
ഇങ്ങനെ
എന്നിട്ട് പറയണേ, ക്രൂരതയോ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അമ്മയാകുന്നതാണ് ഇഷ്ടമുള്ളത്, അവർക്ക് ആരോഗ്യത്തോടു കൂടി പ്രസവിക്കാനും കഴിയും, അമ്മയ്ക്കും കുഞ്ഞിനും അതാണ് നല്ലത്, പിന്നെ എപ്പോഴും സന്തൂർ മമ്മിയായി ഇരിക്കുകയും ചെയ്യാം, കുഞ്ഞുങ്ങളൊക്കെ നമ്മളോടൊപ്പം തന്നെ വളർന്നു നിൽക്കുന്ന സമയത്ത് നമ്മൾ അപ്പോഴും ചെറുപ്പം തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ മഞ്ജുവിന് അത് കേട്ടപ്പോൾ ഒരു നാണം വരും കേട്ടോ.
കെ
ശരിക്കും പറഞ്ഞാൽ ഫാത്തിമയെ കണ്ടപ്പോൾ എനിക്കും കൊതിയായി, വയറൊക്കെ വീർത്ത് അവൾ വരുന്ന കാണുമ്പോൾ എന്തൊരു ഐശ്വര്യമായിരുന്നു എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ, അയ്യേ എന്താ ഇത്ര അയ്യേ എന്ന് പറയാനുള്ളത്, ഭാവിയിൽ കുഞ്ഞുങ്ങളെ കുറിച്ച് ചിന്തിക്കണ്ടേ, എനിക്കും ഒരു സന്തൂർ മമ്മി ആവാനാണ് ഇഷ്ടം, ഇപ്പോഴേ പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, താനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഞാൻ താനിപ്പോൾ പഠിക്കുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ഇതിനൊക്കെ ഒരു പ്ലാൻ ഉണ്ട്, ഇനിയും ഒരുപാട് സമയം കിടക്കുകയാണെന്ന് പറയുമ്പോൾ ഓ വലിയൊരു പ്ലാൻ വന്നിരിക്കുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു അങ്ങ് ചെന്നിട്ട് പറയണേ, എടി എടി നിനക്ക് കുറച്ച് തർക്കുത്തരം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മഹിമയുടെ ചെവി പിടിച്ച് പിരിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് വേദനിക്കുന്നു ചേച്ചി, എനിക്ക് നല്ല അടി കിട്ടാത്ത കുറവുണ്ട്, നിനക്ക് കുറച്ച് തർക്കുത്തരം കൂടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, മഞ്ജു ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് പറയട്ടോ. അപ്പോൾ മഹിമ വക്കീലിന്റെ കയ്യിൽ അങ്ങ് പിച്ചിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അയ്യോ എനിക്ക് വേദനിച്ചെടി എന്ന് പറയണേ. അപ്പോൾ ഗൗരമ്മ പറയാം, അങ്ങനെ വേണം നിന്നെ കണക്കായി പോയി എന്ന് പറയട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. പിന്നീട് സഞ്ജയ് സ്വപ്നയെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എന്നെ വേണ്ട എന്ന് വെക്കുമോ, സ്പൈസ് കണ്ട സ്വപ്നയുടെ സ്വഭാവം മാറുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അലിനി വന്നിട്ട് പറയണേ, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആകുന്നത്, അച്ഛൻ പറയുന്നത് പോലെ സ്വപ്നയെ പരീക്ഷിച്ചിട്ട് അവൾ നല്ല ഭാര്യയാണോ അതോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ സ്നേഹിച്ചത് എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ, അങ്ങനെയാവുമ്പോൾ സ്വപ്നയെ നിനക്ക് ഉപേക്ഷിക്കാനും കഴിയുമല്ലോ, അങ്ങനെയാവുമ്പോൾ നിനക്ക് തന്നെയല്ലേ ലാഭം വരുന്നത്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, സ്വപ്ന നല്ലൊരു ഭാര്യയാണെന്നുള്ളത് അവൾ ഡാഡിയുടെ മുന്നിൽ വെച്ച് തെളിയിക്കുകയും ചെയ്യും, ഡാഡി ഞങ്ങളെ അംഗീകരിക്കുകയും ചെയ്യും.
നിന്നെ ഉപേക്ഷി
അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ ഗോപാൽജിയും ചാച്ചുവും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗോപാലൻ പറയണേ, നിങ്ങളെല്ലാവരും അകത്തേക്കിരിക്ക്, സ്വപ്നയാണെന്ന് തോന്നുന്നു, ഞാൻ അവളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കേൾക്കാം. എന്നിട്ട് സ്വപ്നക്ക് കതക് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛ എന്ന് വിളിക്കുകയാണ്. ആ മോള് വായോ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്താണ്. എന്നിട്ട് പറയണേ, എനിക്ക് വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറയുന്നതാണ് ശീലം.
എനിക്ക്
സഞ്ജു എനിക്ക് ആകെയുള്ള മോനാണ്. അവനെ എനിക്ക് അകറ്റി നിർത്താൻ താല്പര്യമില്ല. പിന്നെ സഞ്ജുവേട്ടന് നിങ്ങളെ ഒന്നും പിരിഞ്ഞിരിക്കുന്നത് ഇഷ്ടമില്ല. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലോ സഞ്ജുവേട്ടൻ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ റൂമിലിരുന്നു കൊണ്ട് സഞ്ജയ് കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സഞ്ജയ്ക്ക് വല്ലാത്ത വിഷമം വരികയാണ് കേട്ടോ. സ്വപ്നയോട് കൂടുതൽ ഇഷ്ടം തോന്നുകയാണ്. അപ്പോൾ ഗോപാലൻ പറയണേ, എനിക്ക് സഞ്ജയെ ഉപേക്ഷിക്കാനൊന്നും കഴിയില്ല, പക്ഷെ നിന്നെ എനിക്ക് സ്വീകരിക്കാനും കഴിയില്ല. നിന്നെ എനിക്ക് എൻ്റെ വീട്ടിലെ മരുമകളാക്കാൻ എനിക്ക് സാധിക്കില്ല. ഒരു കാര്യം ഞാൻ നിനക്ക് ഉറപ്പു തരാം, നിന്നെ അവന് ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല എന്നുണ്ടെങ്കിൽ അവൻ കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ കണ്ടു നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനൊരു വഴി പറയാം. എന്നിട്ട് ഗോപാലൻ സ്വപ്നയ്ക്ക് മുന്നിൽ ചെക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതെന്താ എന്ന് സ്വപ്ന ചോദിക്കുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വഴി, സഞ്ജുവിനെ നീ ഡിവോഴ്സ് ചെയ്യണം. കേട്ടപ്പോൾ സ്വപ്ന പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന അഭിനയിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, ഞാൻ സഞ്ജുവിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. ഈ കുഞ്ഞിനെയും വെച്ചോണ്ട് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഈ സഞ്ജുവിന്റെ പുറകെ കൂടാനുള്ള കാരണം തന്നെ പണമാണ്. പക്ഷേ എനിക്ക് പണത്തെക്കാളും വലുത് എൻ്റെ മകന്റെ ഭാവിയാണ്.
നിന്റെ മുന്നിൽ ഞാൻ വെച്ചിട്ടുള്ളത് ഒരു ബ്ലാങ്ക് ചെക്കാണ്. നിനക്കിതിൽ ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാം.
എന്നിട്ട് നീ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്നാൽ മതി.
ഓ
ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന സഞ്ജയോട് ശാലിനി പറയാണ്, അവൾ ഉറപ്പായും ആ ചെക്ക് വാങ്ങിക്കുക തന്നെ ചെയ്യും, എന്നിട്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുകയും ചെയ്യും.
എന്നിട്ട്
എന്നിട്ട് സ്വപ്ന കൈ വിറച്ചോണ്ട് ആ ചെക്ക് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയാണ്, വെരി ഗുഡ്, ഇത് തന്നെയാണ് നല്ല തീരുമാനം എന്നൊക്കെ പറഞ്ഞതോടുകൂടി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന സഞ്ജയ് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പുഞ്ചിരിയോട് കൂടി സഞ്ജയെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് സ്വപ്ന ആ ചെക്ക് എടുത്ത് ഗോപാലന്റെ മുന്നിൽ വെച്ച് രണ്ട് പീസായിട്ട് അങ്ങ് കീറിക്കളയട്ടോ. അപ്പോൾ ഗോപാലൻ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് സ്വപ്ന പറയണേ, എനിക്ക് നിങ്ങളെ പോലെ കാശിന്റെ കണക്കൊന്നും നോക്കാൻ അറിയില്ല, എനിക്ക് ഏറ്റവും വലുത് സ്നേഹമാണ്. സഞ്ജുവേട്ടൻ്റെ അടുത്ത് ഇപ്പൊ കാശില്ലായിരിക്കും, പക്ഷെ സ്നേഹമുണ്ട്, എനിക്കത് മാത്രം മതി എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. സഞ്ജുവേട്ടന്റെ അച്ഛനായത് കൊണ്ടാണ് എന്നോട് ഇങ്ങനെ മോശമായി സംസാരിച്ചിട്ടും ഞാൻ പ്രതികരിക്കാതിരിക്കുന്നത്. പക്ഷെ ഇനി മേലാൽ എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നാൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്നിട്ട് സ്വപ്ന വിജയിച്ചു എന്നുള്ള ഭാവത്തിൽ അങ്ങ് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ ഗോപാലൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് റൂമിൽ നിന്നും ശാലിനിയും ചാച്ചുവും സഞ്ജയും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് സഞ്ജയ് ഗോപാലനോട് പറയണേ, ഇപ്പോൾ എന്തായി, അവൾക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണെന്നുള്ളത് ഡാഡിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ, എനിക്ക് മനസ്സിലാവാത്തത് അവൾ കാശ് എന്തുകൊണ്ട് വേണ്ടാന്ന് വെച്ചാണാവോ?
നിനക്ക്
എനിക്കൊന്നും മനസ്സിലാവില്ല. കാരണം നിന്നെ ആത്മാർത്ഥമായിട്ട് ആരും സ്നേഹിച്ചിട്ടില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമാണ് അത് മനസ്സിലാവൂ. ഡാഡിയോട് ബഹുമാനമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പരീക്ഷണത്തിന് കൂട്ടുനിന്നത്, അല്ലാതെ എൻ്റെ ഭാര്യയെ എനിക്ക് സംശയമുണ്ടായിട്ടൊന്നുമല്ല. അവൾ നിന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമായിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഡാഡിയുടെ മുന്നിൽ വെച്ച് അവൾ ചെക്ക് കീറി വലിച്ചെറിഞ്ഞത്? അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോൾ ചാച്ചു പറയണ്, അത് നമ്മൾ അറിയാതെ അവൾ എന്തോ ഒരു കളി കളിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴാണ് സ്വപ്ന പടി ഇറങ്ങി പോകുന്ന സമയത്ത് സ്വപ്ന ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ ആലോചിക്കുന്നത്.
സ്വ
സ്വപ്നയും ഭാനുമ്മയും കൂടി സംസാരിക്കുന്ന സമയത്ത് സഞ്ജയെ വിളിച്ച് സഞ്ജയ് എവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണെന്ന് പറയുമ്പോഴൊക്കെ സ്വപ്നയ്ക്ക് സഞ്ജയ് കള്ളം പറയുകയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താണ് അവൻ പറഞ്ഞത്?
എന്താണ്
ആ സഞ്ജയ് എന്നോട് കള്ളമാണ് പറഞ്ഞത്. കാരണം സഞ്ജയ് ഇപ്പോൾ ഉള്ളത് ഗോപാലന്റെ വീട്ടിലാണ്. ഞാൻ സഞ്ജയ് സഞ്ജയുടെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സഞ്ജയ് എവിടെയാണെങ്കിലും എനിക്കത് ഇവിടെ ഇരുന്ന് മനസ്സിലാക്കാൻ കഴിയും. ഓ അത് ശരി, അതുകൊണ്ടാണല്ലേ നീ ട്വന്റി ഫോർ അവേഴ്സും അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ ഇവിടെ ഇരുന്ന്, അതുകൊണ്ടാണല്ലേ നീ പറഞ്ഞത് അവൻ എവിടെ പോയാലും എനിക്കൊരു പേടിയില്ല എന്നുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതെ അമ്മേ, എനിക്ക് സഞ്ജയ് എവിടെയാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ
ഗോപാലന്റെ വീട്ടിലാണ് ഉള്ളത്. എന്നെ പരീക്ഷിക്കാൻ വേണ്ടി ഗോപാലനും ശാലിനിയും കൂടി നടത്തുന്ന നാടകമായിരിക്കും. അതുകൊണ്ടാണ് എന്നോടിപ്പോൾ സഞ്ജയ് കള്ളം പറഞ്ഞത്. എന്തായാലും ഗോപാലന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതിന് ഇറങ്ങി പുറപ്പെടുന്നത് എന്നൊക്കെ ഭാനുമ്മയോട് പറയട്ടോ. അങ്ങനെ സ്വപ്ന ഗോപാലന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ പടി ചവിട്ടുന്ന സമയത്ത് സ്വപ്ന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, സഞ്ജയ് ഈ വീട്ടിലുണ്ട്, ഞാൻ പറയുന്നതെല്ലാം കേൾക്കാൻ വേണ്ടി അവിടെ എവിടെയോ മറഞ്ഞിരിക്കുകയാണെന്നുള്ളതൊക്കെ സ്വപ്നയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് ഗോപാലന്റെ മുന്നിൽ വെച്ച് സ്വപ്ന അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ഭാനുമ്മയോട് എല്ലാ കാര്യങ്ങളും പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, ഇങ്ങനത്തെ ആളുകളുടെ വീട്ടിലേക്കാണോ നീ പോവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? ഇത് അപകടമല്ലേ മോളെ എന്ന് പറയുമ്പോൾ ഒരു അപകടവുമില്ല, എനിക്കിപ്പോൾ തുക തരാമെന്ന് പറഞ്ഞല്ലോ, ആ തുക ഞാൻ ബാങ്കിലെത്തുന്നതിൻ്റെ മുന്നേ ഗോപാലൻ തന്നെ അത് ബ്ലോക്കാക്കും, പിന്നീട് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുകയും ചെയ്യും.
ഡിവോഴ്സ്
അല്ലാതെ ഗോപാലൻ എന്നെ സഞ്ജയുടെ ജീവിതത്തിൽ നിന്നും പിരിക്കാൻ വേണ്ടി പൈസ ചെലവാക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഗോപാലൻ തരുന്ന നക്കാപ്പിച്ച വാങ്ങാൻ എനിക്കും ഉത്സാഹമില്ല. എന്തായാലും ഗോപാലൻ്റെ മകനാണ് സഞ്ജയ്. എത്രയായാലും ഗോപാലൻ്റെ സ്വത്തിൻ്റെ നേർപകുതി അത് സഞ്ജയ്ക്കുള്ളതാണ്. അതൊരു അമ്പത് കോടിയിലധികം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അവകാശിയൊക്കെ ഞാൻ കൂടിയല്ലേ, സഞ്ജയുടെ ഭാര്യയായ ഞാൻ കൂടിയാണ് അതിൻ്റെയൊക്കെ അവകാശി. അതുകൊണ്ട് ഗോപാലനെ കൊണ്ട് തന്നെ എന്നെയും സഞ്ജയും ആ വീട്ടിലേക്ക് ഞാൻ വിളിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുള്ള വഴിയും ഈ സ്വപ്നയ്ക്ക് അറിയാം. അങ്ങനെ സംസാരിക്കുന്ന ആ സമയത്താണ് സഞ്ജയ് അവിടേക്ക് വരുന്നത്. സ്വപ്നയെ മോളെ എന്നൊക്കെ വിളിച്ച് വരിക കേട്ടോ. അപ്പോൾ സഞ്ജയ് വരികയാണെന്ന് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഭാനുമാരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഭാനുമ്മയെ കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയ് കേൾക്കാൻ വേണ്ടി പറയുകയാണ്, എന്നെ ഗോപാൽജി വിളിപ്പിച്ചത് ഇക്കാരണത്താലാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ഒരിക്കലും സഞ്ജയെ ഉപേക്ഷിക്കാൻ കഴിയില്ല.
സഞ്ജയ്
ഗോപാൽജി എന്നോട് ഡിവോഴ്സ് ലെറ്ററിൽ ാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഗോപാൽജിക്ക് എന്നോട് അത് പറയാൻ തോന്നി? ഒന്നല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടിയെ ചുമക്കുന്നവളല്ലേ ഞാൻ, എന്നിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്കത് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ ഭാനുമ്മ തന്നെ അങ്ങ് അതിശയിച്ചു പോവുകയാണ്. ഇവളെന്തായാലും ഇവളുടെ ജീവിതം ഭദ്രമാക്കുമെന്നുള്ളത് ഉറപ്പാണെന്നുള്ളത് ഭാനുമ്മലാവാണ്.
മനസ്സിൽ
അങ്ങനെ പെട്ടെന്ന് സഞ്ജയുടെ മുഖത്തേക്ക് അങ്ങ് തിരിയേണ്ട, ആ സഞ്ജുവേട്ടൻ വന്നോ, ഞങ്ങൾ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയട്ടോ. മോളെ നീ വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ എന്തു പറ്റി സഞ്ജുവേട്ടാ, എന്താ വല്ലാത്ത വിഷമത്തിലാണല്ലോ? ഏയ് എനിക്കൊരു വിഷമവുമില്ല, ഞാൻ നല്ല സന്തോഷത്തിലാണ് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അത് പിന്നെ എന്നെ ഗോപാൽജിപ്പിച്ചത് എന്ന് പറയാനൊരുങ്ങുമ്പോൾ വേണ്ട, നീ ഒന്നും പറയണ്ട, നീ സംസാരിച്ചതെല്ലാം തന്നെ ഞാനും കേട്ടിരുന്നു, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവർ വിളിച്ചത്. പക്ഷേ നിന്നെ എനിക്ക് ഒരു വിശ്വാസക്കുറവില്ലായിരുന്നു. പക്ഷേ അവരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അവർ പറയുന്ന നാടകത്തിന് ഒപ്പം നിന്നത്. എനിക്കിപ്പോൾ നിന്നിൽ കൂടുതൽ വിശ്വാസവും നിന്നെ എനിക്ക് ഒരിക്കലും പിരിയാനും കഴിയില്ല എന്നൊക്കെ പറയട്ടോ.
അങ്ങനെ
സ്വപ്നയുടെ നാടകം സഞ്ജയ് പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. എന്നിട്ട് സ്വപ്ന പറയണ, സഞ്ജുവേട്ടൻ കൈയൊക്കെ കഴുകി വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം എന്ന് പറയട്ടോ. അങ്ങനെ സഞ്ജയ് പോയി കഴിഞ്ഞ ശേഷം ഭാനുമ പറയണേ, സഞ്ജയ് കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതെ, അവൻ എന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
നിന്നെ
അതുപോലെ ഗോപാലന്റെ വീട്ടിലുള്ളവരെയും വിശ്വസിപ്പിച്ച് ആ വീട്ടിൽ കയറി പറ്റണം എന്ന് ഭാനുമ്മയോട് സ്വപ്ന പറയട്ടോ. പിന്നീട് മഹിമയും മുകുന്ദനും കൂടി വരുന്ന സമയത്ത് മഹിമ ട്യൂഷൻ എടുത്ത കുട്ടിയെ കാണുകയാണ് കേട്ടോ. എന്നിട്ട് ട്യൂഷൻ കൊടുക്കുന്ന കുട്ടിക്ക് എന്നോട് പ്രേമമാണെന്നുള്ളത് മുകുന്ദനോട് പറയുമ്പോൾ, ആ മുട്ടിൽ നിന്ന് വിരിഞ്ഞില്ലല്ലോടാ, നിനക്ക് എൻ്റെ ഭാര്യയെ മാത്രമാണോ സ്നേഹിക്കാൻ കിട്ടിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായവ്യത്യാസമെങ്കിലും നോക്കണ്ടേ എന്ന് പറയുമ്പോൾ അതിന് നിങ്ങളും ഇവരും തമ്മിലുള്ള പ്രായവ്യത്യാസം മാത്രമാണ്, ഞാനും ടീച്ചറും തമ്മിലുള്ളൂ.
ആ എന്നല്ലെങ്കിൽ
പിന്നെ എന്തിനാണ് ടീച്ചർ ഇത്രയും പെട്ടെന്ന് ഇവരെ കല്യാണം കഴിച്ചത്, കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നില്ലേ, എന്നാൽ ഇതിനേക്കാളും നല്ല ഒരു പയ്യനെ ടീച്ചർക്ക് കിട്ടുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, ആടാ നീ ആള് കൊള്ളാമല്ലോ, നീ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും നിന്റെ നാക്ക് എം എ കാണലോടാ പഠിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ കൂടെയുള്ള അമ്മ പറയണേ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ കുട്ടിയെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, വക്കീലിനെന്താ നല്ല ദേഷ്യം തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ദേഷ്യവുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് മഹിമയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് ഭാനുമ്മയ്ക്ക് തൈലം ഇട്ട് കൊടുക്കുകയാണ് സഞ്ജയ്. അപ്പോൾ ഗിരി അവിടേക്ക് വരികയാണ്. എന്താ അമ്മേ ഇപ്പോൾ എൻ്റെ സ്ഥാനം ഇവൻ കയ്യേറിയോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് എനിക്ക് എൻ്റെ അമ്മയുടെ കയ്യിൽ തൈലമിട്ട് തരുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയട്ടെ. അങ്ങനെയല്ലടാ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഇടയ്ക്ക് മഹിമ വരുന്നത്. അങ്ങനെ ഭാനുമ്മയുടെ പിറന്നാളാണ് നാളെ, അത് നമുക്ക് നന്നായിട്ട് തന്നെ ആഘോഷിക്കണം. അപ്പോൾ ഇന്ന് മുകുന്ദനെയും കൂട്ടി നീ ഇവിടേക്ക് വരണം എന്നൊക്കെ മഹിമയോട് പറയട്ടോ. അപ്പോൾ ഭാനുമ പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ ആഘോഷമൊന്നും വേണ്ട, നമ്മളെല്ലാവരും കൂടി മാത്രം മതി എന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ ഏറ്റു അമ്മേ, അമ്മയുടെ പിറന്നാൾ ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കും എന്ന് പറഞ്ഞ് ഭാനുമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങാണ്.
അടുത്ത എപ്പിസോഡിൽ മഹിമ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അബിയെയും വിപിനെയും കാണാൻ കേട്ടോ. എന്നിട്ട് അവർ മഹിമയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് അബി പരിഹാസത്തോടു കൂടി പറയാണ് വിപിനോട്, എനിക്കിപ്പോൾ ഈ മഹിമയോട് ഒരു ദേഷ്യവുമില്ലടാ, ഇവളൊന്നല്ലെങ്കിൽ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ വിപിൻ പറയാണ്, അതൊക്കെ ശരി, നിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞത് കൊണ്ട് നിനക്കിപ്പോൾ ഇവളോട് ദേഷ്യമില്ലായിരിക്കാം. പക്ഷേ അങ്ങനെയല്ലല്ലോ ഞാൻ. ഇവൾ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടില്ലല്ലോ. ആ ഇനി കുഴപ്പമില്ല, അതിന് ഇനിയും സമയമുണ്ടല്ലോ. അതൊക്കെ ഇവളെ കൊണ്ട് ഞാനും ചെയ്യിപ്പിച്ചോളാം. അത് കേട്ടപ്പോൾ മഹിമ പറയണ്, ജയിലിൽ പോയാലെങ്കിലും നിങ്ങൾ രണ്ടുപേരും നന്നാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, പട്ടിയുടെ വാല് എത്ര കാലം കുഴലിലിട്ടാലും നിവരില്ലല്ലോ. മഹിമയുടെ ആ തൻ്റേടവും ചുറുചുറുക്കും കാണുമ്പോൾ അഭി പറയണ്, സ്റ്റേഷനിൽ വെച്ച് എൻ്റെ കാല് പിടിച്ച മഹിമ തന്നെയാണോ എൻ്റെ മുന്നിൽ ഈ നിൽക്കുന്നത്?
നിനക്കിപ്പോ
എന്തൊരു ധൈര്യമാണ്, എന്തൊരു ആത്മവിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ അത് നീ വക്കീലിൻ്റെ ജീവിതം വെച്ച് കളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ എല്ലാ ഡിമാൻഡുകൾക്കും നിന്റെ മുന്നിൽ തല താഴ്ത്തി നിന്നത്.
ഞാൻ
പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല.
ഇനി
നീ ഞങ്ങളുടെ ജീവിതത്തിൽ കളിച്ചാൽ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കില്ല. ഞാനും വക്കീലും കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും.
വരും
വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി നിങ്ങളെ രണ്ടുപേരെയും ഞങ്ങളങ്ങ് ഇല്ലാതാക്കും.
ഭൂമിക്ക്
ഭാരമായി രണ്ട് ജന്മങ്ങൾ ഇല്ലാതായി എന്ന് കരുതി ആർക്കും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല.
അതുകൊണ്ട്
ഇനിയെങ്കിലും എൻ്റെ പുറകെ നടക്കുന്നത് നീയൊക്കെ ഒന്ന് നിർത്തിക്കോ എന്ന് പറയുമ്പോൾ അഭി പുച്ഛത്തോടു കൂടി അഭി പറയാണ്, ആ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീണ്ടും ആലോചിക്കാം. ഞങ്ങളിപ്പോൾ അടുത്തേക്ക് വന്നത് എന്തിനാണെന്നോ, നിനക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം പറയാനാ.
നിന്റെ അടുത്തേക്ക് ഞങ്ങള്
നിന്റെ കോളേജിൽ വീണ്ടും അഡ്മിഷൻ എടുക്കാൻ പോവാ എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഹിമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ നേരെ വീട്ടിലെത്തിയ ശേഷം മുകുന്ദനോട് ഇക്കാര്യം പറയുകയാണ്.
നീ
പഠിക്കുന്നതിൻ്റെ കൂടെ ഇവന്മാരെയും കൂടി സൂക്ഷിക്കേണ്ടേ എന്ന് വിഷമത്തോടു കൂടി പറയട്ടോ. അത് കാണുന്ന സമയത്ത് മഹിമയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ മുകുന്ദൻ അത് പറയാൻ ചെല്ലുകയാണ് കേട്ടോ.
ഗിരിയോട്
എന്നിട്ട് ഗിരിയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അവർ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് വീണ്ടും കോളേജിൽ മഹിമ പഠിക്കുന്ന അതേ കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ആശ്വസിപ്പിക്കാൻ കേട്ടോ.
ഗിരി മുകുന്ദനെ
എന്നിട്ട് ഗിരി പറയാണ്, അവർക്കിനി മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ തന്നെ അവരോട് സംസാരിച്ചോളാം.
അവരിനി.
ഇനി എങ്ങനെയാണ് പഠിക്കാൻ പോകേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് ഇനി അവർക്ക് ജീവിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീ ഇനി ഒന്നുകൊണ്ടും ടെൻഷൻ ആവാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഗിരി അഭിയെയും വിപിനെയും കാണാൻ വേണ്ടി ഒരു ഒന്നൊന്നര പോക്ക് പോകുന്നുണ്ട്.